ഇപ്പോൾ ലഭിക്കുന്ന ഒരു വാർത്തയിലേക്ക്. എറണാകുളം വാഴക്കുളം പാരിയത്തുകാലിലെ കുടിയൊഴിപ്പിക്കലിൽ ഇപ്പോൾ അഭിഭാഷക കമ്മീഷൻ സ്ഥലത്തെത്തിയിട്ടുണ്ട്. പ്രതിഷേധവുമായി നാട്ടുകാരും അവിടെ നിലയുറപ്പിച്ചിട്ടുണ്ട്. തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
അത് അവരെ പോയി ഇറങ്ങിപ്പോകാൻ പറഞ്ഞ കോടതി ഇറങ്ങിപ്പോകും. നിങ്ങൾ സൗകര്യം ഉണ്ടാക്കണം, നിങ്ങൾ സൗകര്യം ഉണ്ടാക്കണം, നിങ്ങളെ സൗകര്യം ഉണ്ടാക്കണം.
കമ്മീഷൻ കോടതി സൗകര്യം ഉണ്ടാക്കണം.
കോടതിയല്ല, നിങ്ങൾ സമരം ചെയ്യണം, സമരം ചെയ്യണം, സമരം ചെയ്യുന്നവരെ സമരം ചെയ്യുന്നവർ സൗകര്യം ഉണ്ടാക്കണം.
ഇവര് മരിക്കുക, ഇവിടെ കിടന്ന് മരിക്കൂടെ. ഇവരെ കൂടുതൽ ഇവരവിടെ കിടന്ന് മരിക്കും.
കോടതി വിധിക്ക് എതിരെ നിൽക്കുകയല്ല, നിങ്ങൾ കോടതി വിധിക്ക് എതിരെ നിൽക്കുക, നിങ്ങൾ കോടതി വിധിക്ക് എതിരെ നിൽക്കുക.
ഈ കുട്ടികളെങ്ങനെ പോണേ സാറേ? ഈ കുട്ടികളെങ്ങനെ പോണത്?
പോകാൻ ഇവരെ സമരം, ഇവർക്ക് ഇവരെ കൊണ്ടുവന്നതിന് നിങ്ങൾക്കെതിരെ കേസെടുക്കണം.
ഇവരെവിടെ പോകും? എവരെവിടെ പോകും സാറ്? വീട്ടിൽ കൊണ്ടുപോവോ? വീട്ടിൽ കൊണ്ടുപോവോ?
ഇവരെ ഇവിടെ കൊണ്ടുവന്നതിന് നിങ്ങൾക്കെതിരെ കേസെടുക്കണം.
ആര് കിടക്കും പിള്ളേരെ?
ഈ പിള്ളേരെ സമരത്തിനിറക്കില്ല സലീമ, പിള്ളേരെ സമരത്തിനിറക്കാൻ പാടില്ല.
ഇല്ല, സമരം ഇല്ല, ഞങ്ങളിറക്കിയല്ല.
സമരമല്ല, വേണ്ട വേണ്ട.
അവരുടെ വീട്ടിൽ വന്നതാ. അവരെ
നോ നോ, എനിക്ക് കേട്ടും മതി, എനിക്ക് കേട്ടും മതി, എനിക്ക് കേട്ടും മതി, എനിക്ക് കേട്ടും മതി.
ഈ പിള്ളേരെ സാറ് ചോദിക്കുക, ഞങ്ങൾ കൊടുത്താണോ? കുട്ടിയോട് ചോദിക്കേ, ഈ കുട്ടി എങ്ങനെ വന്നെന്ന് ചോദിക്കേ.
എനിക്ക് 10 പ്രാവശ്യമായി സലീമ കേൾക്കണു, 10 പ്രാവശ്യം.
ഇവരെ
ഇവരെ ഒഴിയാനായിട്ട് സുപ്രീം കോടതി വിധിയുണ്ട്, ഇവരെ ഒഴിപ്പിക്കാൻ.
ഈ കുട്ടി പറയട്ടെ, കുട്ടി എത്രയാ പഠിക്കണേ? ഞങ്ങൾ ഇവരിവിടെ താമസിക്കുന്ന കുട്ടികളാ.
ഇവരെ വിധി സുപ്രീം കോടതി നിങ്ങൾക്ക് പുല്ലാണോ?
ഏതെ
നിങ്ങൾ സുപ്രീം കോടതി വിധി അംഗീകരിക്കില്ലേ?
ഇല്ലില്ല,
അംഗീകരിക്കില്ല. ഉറക്കപ്പെടാൻ സുപ്രീം കോടതി വിധി അംഗീകരിക്കില്ല എന്ന് പറയാതെ സുപ്രീം കോടതി വിധി അംഗീകരിക്കില്ലെന്ന്.
ഒരാളും അംഗീകരിക്കില്ല. ഇല്ലല്ല, സുപ്രീം കോടതി നിങ്ങളാ സുപ്രീം കോടതി വിധി നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്.
അല്ലല്ല, നിങ്ങളല്ല.
നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. സുപ്രീം കോടതി വിധി അങ്ങനെയല്ല.
എനിക്ക് സാറ് നീ എന്ത് ഇവരോട് തമ്മിൽ എന്നെ കൊള്ളില്ല.
മനസ്സിലാവുണ്ടോ? നിങ്ങളെ ശരിയായ വിധിയായിട്ട് പോവാ. അതിന്റെ
ഇവരെ ഇവരോട് തമ്മിൽ നിങ്ങൾ നീങ്ങു മക്കളെ,
നടപടിക്രമങ്ങളെ അവരെ ഇല്ലല്ല, നീങ്ങൂല, ഒരിഞ്ച് നീങ്ങൂല, ഒരിഞ്ച് സാറ് ഇല്ലല്ല,
നീങ്ങു മക്കളെ, നീങ്ങു മക്കളെ. പോലീസ് മുന്നിൽ കയറി, പോലീസ് മുന്നിൽ കയറ, മുന്നിൽ കയറ, പോലീസ് മുന്നിൽ കയറ.
ഒരു ഇഞ്ച് നീങ്ങൂല. സാറ് വെറുതെ വിഷമിക്കണ്ട. ഒരു ഇഞ്ച് നീങ്ങൂല. ഈ കുട്ടികളെ സാറ് കൊണ്ടുപോവോ? ആ കുട്ടികളെ കൊണ്ടുപോവോ?
ഇതൊക്കെ കോടതി നോക്കണേ.
കോടതി നോക്കോ? കോടതി പറ്റുന്നാണ്. അങ്ങനെ പറയല്ലേ, അങ്ങനെ പറയല്ലേ.
റാഫി കരീം കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. റാഫി, ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ ശക്തമായ വാക്കേറ്റമാണ് അവിടെ ഇപ്പോൾ ഉള്ളത്. ഈ കുടിയൊഴിപ്പിക്കാനെത്തിയ അഭിഭാഷക കമ്മീഷനുമായി ഇവിടുത്തെ പ്രദേശവാസികൾ തർക്കിക്കുന്നുണ്ട്. വലിയ വാക്കേറ്റം നടക്കുന്നു. പോലീസിനെ ഉപയോഗിച്ച് അവരെ മാറ്റാനൊക്കെ നിർദ്ദേശങ്ങൾ കമ്മീഷൻ നൽകുന്നൊക്കെയുണ്ട്. പക്ഷെ അതൊക്കെ ചെറുക്കുമെന്ന് പറഞ്ഞാണ് ഇപ്പോൾ പ്രദേശവാസികൾ അവിടെ നിലയുറപ്പിച്ചിരിക്കുന്നത്. എന്താണ് സംഭവം, സാഹചര്യം?
ഇത് ഞാൻ നിയമ, ഇത് നിയമ പറഞ്ഞ.
വഴക്കുണ്ടാക്കണ്ട, വഴക്കുണ്ടാക്കണ്ട.
നോ നോ, ഈ 10 പ്രാവശ്യം കേട്ടു, കേക്കണ്ട.
ഇല്ല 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 ഇല്ല.
തന്റെ ഒരു വർത്താനവും കേക്കണ്ട, തന്റെ ഒരു വർത്താനവും കേക്കണ്ട.
വികാരം കൊള്ളല്ലേ?
നിങ്ങളാണോ കോടതി വികാരം കോടതി വിധിക്കാൻ പോകണോ?
വികാരം കൊള്ളല്ലേ? കാരണം എന്താ അറിയോ? വികാരം കൊള്ളല്ലേ?
വേണ്ട വേണ്ട, ഇനി എനിക്കൊന്നും കേൾക്കണ്ട.
വെടി വച്ചായി പിള്ളേർ ഇവിടുന്ന് മാറൂല.
വേണ്ട, വെക്കേണ്ടി വന്നോ വെടിവെക്കും, വെടിവെക്കേണ്ടി വന്നോ വെടിവെക്കും.
വെടിവച്ച മാറില്ല. എന്നാ വെടിവെക്കേ, ആ പാട്ട് ഇവിടെ ഇങ്ങോട്ട് വെച്ചോ, വെടിവെക്കേ.
നിയമം കൊണ്ടോന്നേ, കൊണ്ടോ, നിയമം നടപ്പാക്കും.
ആ ഗുണ്ട നടക്കണ കാര്യമല്ല. ഇല്ല,
നിയമം നടപ്പാക്കാൻ എതിരെ നിൽക്കരുത്.
സാറിന് നടക്കണ കാര്യങ്ങൾ അങ്ങനെ പറയല്ലേ.
മെമ്പറാണ്, പഞ്ചായത്ത് മെമ്പറാണ്, എല്ലാമാണ്.
ഇല്ല, എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്.
റാഫി കരീം തുടരുന്നുണ്ട് വിവരങ്ങളുമായി. റാഫി, അവിടെ ശക്തമായ പ്രതിഷേധമാണ് പാരിയത്തുകാലിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അവിടെ അഭിഭാഷക കമ്മീഷനെ തടഞ്ഞിരിക്കുന്നു. അവർ തമ്മിൽ വലിയ വാക്കേറ്റമുണ്ട്. ഒരു കാരണവശാലും അത് അംഗീകരിക്കില്ല നാട്ടുകാർ പറയുമ്പോൾ. ഇത് നിയമം നടപ്പാക്കാനുള്ള സമയമാണ്, അതിനായി എത്തിയതാണ് താൻ, തന്നെ അതിന് അനുവദിക്കണമെന്ന് കമ്മീഷൻ പറയുന്നു. പോലീസിനെ അടക്കം ഉപയോഗിച്ചുകൊണ്ട് അത് താൻ ചെയ്തിട്ടേ പോകുകയുള്ളൂ എന്ന വാശിയിലാണ് കമ്മീഷൻ ഇപ്പോൾ ഉള്ളത്. പക്ഷേ നാട്ടുകാരും ശക്തമായി അവിടെ തന്നെ നിലയുറപ്പിച്ചിരിക്കുകയാണ്. എന്താണ് അവിടുത്തെ സാഹചര്യം റാഫി?
ശക്തമായ പ്രതിഷേധമാണ് നാട്ടുകാരുടെ ഭാഗത്തു നിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കമ്മീഷൻ അംഗമായ ജയപാൽ ഇവിടേക്ക് എത്തിയതോടുകൂടി തന്നെ നാട്ടുകാർ ശക്തമായ പ്രതിഷേധത്തോടു കൂടി ഈ കമ്മീഷനെതിരെ തിരിയുകയായിരുന്നു. 70 വർഷമായി നടക്കുന്ന ഒരു കേസാണ്. ആ കേസിൽ 12-ാം വട്ടമാണ് ഇവരെ കുടിയിറക്കുന്നതിന് വേണ്ടി ഈ കമ്മീഷൻ ഇങ്ങോട്ട് എത്തുന്നത്. കഴിഞ്ഞ 11 വട്ടവും കമ്മീഷനെ ഈ നാട്ടുകാർ തടഞ്ഞിരുന്നു. CPM-ന്റെ നേതൃത്വത്തിലാണ് ശക്തമായ പ്രതിഷേധത്തോടുകൂടി നാട്ടുകാർ തടയുന്നത്. വലിയ പോലീസ് സന്നാഹത്തോടു കൂടിയാണ് കമ്മീഷൻ അംഗം ഇന്ന് ഇങ്ങോട്ട് എത്തിയത്. ഫയർഫോഴ്സിന്റെയും ഒപ്പം തന്നെ ആരോഗ്യ പ്രവർത്തകരുടെയും ഒരു സംഘം ഈ കമ്മീഷനോടൊപ്പം ഉണ്ടായിരുന്നു. ആത്മഹത്യാ ഭീഷണിയുമായി ഈ നാട്ടുകാര് പ്രതിഷേധിച്ചതോടുകൂടിയാണ് വലിയൊരു പോലീസ് സന്നാഹത്തോടു കൂടി ഇവരെ കുടിയിറക്കുന്നതിന് വേണ്ടി ഈ കമ്മീഷൻ ഇങ്ങോട്ട് എത്തിയത്. ഈ നാട്ടുകാരുടെ പ്രധാനപ്പെട്ട ആവശ്യം ഈ സ്ഥലവുമായി ബന്ധപ്പെട്ട സിവിൽ കേസ് ഈ അളവ് നടന്നിരിക്കുന്നത് നേരത്തെ 8 കുടുംബങ്ങൾക്കെതിരെയായിരുന്നു ആക്ഷേപവും പരാതിയും ഉണ്ടായിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ 2 ഏക്കർ 69 സെന്റ് സ്ഥലം അളന്ന് തിട്ടപ്പെടുത്തി റിപ്പോർട്ട് നൽകാനായിരുന്നു കോടതിയുടെ ആദ്യ ഉത്തരവ്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അളവ് നടത്തുവാൻ ഈ കമ്മീഷന് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. എന്നാൽ അളവ് നടത്തിക്കൊണ്ട് ഒരു റിപ്പോർട്ട് കമ്മീഷൻ കോടതിയിൽ നൽകി. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഒഴിപ്പിക്കൽ നടപടികളിലേക്ക് കടന്നിരിക്കുന്നതെന്നാണ്. ഇപ്പോൾ തിട്ടപ്പെടുത്തി കഴിഞ്ഞപ്പോൾ 11 കുടുംബങ്ങൾ, 8 കുടുംബങ്ങൾക്ക് പകരം 11 കുടുംബങ്ങളാണ് ഇതിൽപ്പെട്ടിരിക്കുന്നത്. 11 കുടുംബങ്ങൾ ഇവിടെ നിന്ന് കുടിയിറക്കേണ്ടി വരുന്ന അവസ്ഥയുണ്ട്. കൂടാതെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ ഇവിടുത്തെ നാട്ടുകാർ ഒരു ഹർജി നൽകിയിട്ടുണ്ട്. ഈ 11 കുടുംബാംഗങ്ങൾ ചേർന്നുള്ള ഹർജി.
പറയട്ടെ, ഇവിടെ ഞങ്ങളൊന്നും സൃഷ്ടിക്കലില്ല. ബഹുമാനപ്പെട്ട കമ്മീഷൻ നിയമം പാലിക്കണം. സുപ്രീം കോടതി ഉത്തരവ് വരുന്നവരെ കാത്തിരിക്കണം. ഇന്ന് കോടതി കേസ് പാലിക്കുന്നുണ്ട്. നിങ്ങൾ നിയമത്തിന് മുന്നിലല്ല. നിങ്ങൾ
ഞങ്ങൾ ഒരുപാട് കമ്മീഷൻ കണ്ടിട്ടുണ്ട്.
ഞങ്ങളാണ് യഥാർത്ഥത്തിൽ നിയമം പാലിക്കുന്നവർ.
ഇതായിട്ട് വാശിയെടുത്ത്
നിങ്ങൾ ഈ കമ്മീഷൻ ഗുണ്ടയെ പോലെ പെരുമാറരുത്.
ഞങ്ങളാണ് യഥാർത്ഥത്തിൽ നിയമം പാലിക്കുന്നവർ. ബഹുമാനപ്പെട്ട സുപ്രീം കോടതി കേസ് കേട്ടതിന് ശേഷം മാത്രം ഇദ്ദേഹം പറയുന്നത് ജനപ്രതികൾ ഈ സമരത്തിന് നേതൃത്വം കൊടുക്കുന്നതാ.
നിങ്ങളെ
യഥാർത്ഥത്തിൽ ജനപ്രതികൾ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാ. ഇത് ജനങ്ങളുടെ പ്രശ്നമാണ്. ഞങ്ങൾ പാവങ്ങളുടെ കൂടെയാ. ഞങ്ങൾ ബഹുമാനപ്പെട്ട കോടതിയുടെ എല്ലാ വിധിയും മാനിക്കുന്നു. പക്ഷെ ഞങ്ങൾ എന്താ പറയുന്നത്? ഇന്ന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി കേസ് കേൾക്കാനിരിക്കെ എന്തിനാ ഈ അതിക്രമം? അതും പിറകിലൂടെ വന്ന് എന്തിനാ ഈ അതിക്രമം? ആർക്കു വേണ്ടിയാ? അത് നടപ്പിലാവില്ല, നടപ്പിലാക്കാൻ ഞങ്ങൾ സാധിക്കില്ല.
ആ മേടിച്ച കാശിന് കൂറുവല്ലേ, മേടിച്ച കാശിന് കൂറുവാണ്.
സിന്ദാബാദ്.
കൊച്ചി വാഴക്കുളം പാരിയത്തുകാവിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. അവിടുത്തെ ആളുകളെ ഒഴിപ്പിക്കാൻ എത്തിയ അഭിഭാഷക കമ്മീഷനെ നാട്ടുകാർ തടഞ്ഞതാണ് ഈ സംഘർഷാവസ്ഥയ്ക്ക് കാരണമായത്. ഇപ്പോഴും അവിടെ പ്രതിഷേധവുമായി നാട്ടുകാർ നിലകൊള്ളുന്നുണ്ട്. എന്നാൽ താൻ വന്ന് നടപ്പാക്കിയേ പോകൂ എന്ന വാശിയിലാണ് ഇപ്പോൾ അഭിഭാഷക കമ്മീഷനുള്ളത്. എന്നാൽ ഇന്ന് സുപ്രീം കോടതി ഈ കേസ് പരിഗണിക്കാൻ ഇരിക്കെ എന്തിനാണ് ഈ രീതിയിലുള്ള ഒരു നീക്കം നടത്തിയത് എന്ന ആവശ്യവുമാണ്, എന്ന ചോദ്യമാണ് ഇപ്പോൾ അവിടുത്തെ പ്രദേശവാസികൾ ഒന്നടങ്കം ഉന്നയിക്കുന്നത്.